عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണ കൊണ്ടും ഔദാര്യം കൊണ്ടും നാം ഏവരുടെയും കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ശേഷിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഓരോ നിമിഷങ്ങളും അള്ളാഹുവിന് പൊരുത്തമായ വഴിയിലൂടെ ചിലവഴിക്കുന്നതിനുള്ള ഈമാനിക ആരോഗ്യം ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ വിട്ടുപിരിഞ്ഞ് ഖബറുകളിൽ കഴിഞ്ഞുകൂടുന്ന നമ്മളുടെ ഉമ്മമാർക്ക്, പിതാക്കന്മാർക്ക്, ഉസ്താദന്മാർക്ക്, കുടുംബാദികൾക്ക്, വിശിഷ്യ അല്പസമയത്തിന് മുമ്പായി നമ്മൾ ഖബറടക്കിയ ആ മാതാവിനും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറിലെ ജീവിതം സ്വർഗീയ അനുഭൂതികളാക്കി അള്ളാഹു അനുഗ്രഹിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ ജീവിതത്തിൻ്റെ സർവ്വവിധമായ മേഖലകളിലും നമ്മൾ ഒട്ടനവധി പ്രകാ പ്രാവശ്യം നിർബന്ധമായ നിലയിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആമുഖമായി ഞാൻ ഓതി വെച്ചത്. ഇത് മുഅ്മിനീങ്ങളുടെ, മുസ്ലിമീങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ ജീവിത മേഖലകളിലും അനിവാര്യമായ, അത്യാവശ്യമായ, നിർബന്ധമായ നിലയിൽ ജീവവായുവിനെ പോലെ മനുഷ്യന് ആവശ്യമായ നിർബന്ധമായ ചില കാര്യങ്ങളെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ആമുഖമാണ് പരിശുദ്ധമായ ഖുർആനിലെ നമുക്കെല്ലാവർക്കും സുപരിചിതമാകുന്ന സൂറത്തുൽ ഫാത്തിഹ. അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത്. ഇത്രയും ആമുഖങ്ങൾ പറഞ്ഞു വെച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നിർദ്ദേശിക്കുന്ന ഒരു നിർദ്ദേശമാണ്, ഉപദേശമാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി കാണിച്ചു തരണമേ, സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണമേ, സിറാത്തുൽ മുസ്തഖീമിലായി ഞങ്ങളുടെ ഉറക്കവും ഊണും ഞങ്ങളുടെ ഉണർച്ചയും ഞങ്ങളുടെ എല്ലാ സമയങ്ങളും പരിപൂർണമായും മുസ്തഖീമായ വഴിയിൽ, ചൊവ്വായ വഴിയിൽ, സത്യത്തിൻ്റെ വഴിയിൽ, സമാധാനത്തിൻ്റെ വഴിയിൽ ഉറപ്പിച്ചു നിർത്തണമേ എന്ന ഒരു ദുആ തീർച്ചയായും ഈമാനിക കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അവർ നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരാണെങ്കിൽ നിർബന്ധമായ നിലയിലുള്ള നമസ്കാരത്തിൽ തന്നെ പതിനേഴ് പ്രാവശ്യം ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന ഒരു ദുആയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ദുആ എല്ലായ്പ്പോഴും ചെയ്തുകൊണ്ടിരിക്കുവാനും അല്ലാഹു നമ്മളോട് കൽപ്പിക്കുന്നു. അഥവാ നമസ്കാരം ഫർദാക്കുക വഴിയായി, നമസ്കാരത്തിലെ ഖുർആൻ പാരായണം ഫർദാക്കുക വഴിയായി, നിർബന്ധമാക്കുക വഴിയായി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും രാത്രിയോ പകലോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ സമയത്തും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമായ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത എന്ന് പറഞ്ഞാൽ ജീവവായു നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മനസ്സിലാക്കുന്നു എങ്കിൽ അതിനേക്കാൾ നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു പോകേണ്ട ഒരു യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആയിലൂടെ നമ്മളോട് നിർദ്ദേശിക്കുന്നത്. എന്താണ് ഈ ദുആയുടെ അർത്ഥം? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴിയിൽ, നേരായ വഴിയിൽ, സത്യത്തിൻ്റെ വഴിയിൽ ഞങ്ങളുടെ മനസ്സുകളെ നീ ഉറപ്പിച്ചു നിർത്തണമേ, എന്ന് അള്ളാഹുവിനോട് ചോദിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ മുസ്തഖീമായ ഈ വഴി ഇപ്രകാരം ദുആ ചെയ്തുകൊണ്ട് എന്താണ് വിവക്ഷിക്കുന്നത്? മുഫസ്സിരീങ്ങളായ ആൾക്കാർ നമുക്ക് ഇതിൻ്റെ വിശദീകരണം പറയുന്നു. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പോലെയുള്ള സമുന്നതന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കളായ ആൾക്കാർ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ആയത്തിന് നൽകിയ വിശദീകരണമാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വഫ്ഖിന ലിസ്സബാതി അലാ മർതളൈതഹു, എനിക്ക് നീ തൗഫീഖ് നൽകണം, എനിക്ക് നീ തൗഫീഖ് നൽകണം, ഭാഗ്യം നൽകണം. എന്തിനാണ്? ലിസ്സബാതി അലാ മർതളൈതഹു, അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തികരമായ കാര്യം എന്താണോ, നിനക്ക് പൊരുത്തമായ കർമ്മങ്ങൾ എന്താണോ, ആ കർമ്മങ്ങളിൽ എൻ്റെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്ന നിർത്തുന്നതിന് എനിക്ക് നീ ആരോഗ്യം നൽകണം, എനിക്ക് നീ ഇസ്തിഖാമത്ത് നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഖാമത്തിനെ ചോദിക്കുന്ന അല്ലെങ്കിൽ സിറാത്തുൽ മുസ്തഖീമിനെ ചോദിക്കുന്ന ഓരോ മനുഷ്യരും ആവശ്യപ്പെടുന്ന ഒരു വാക്കാണ്. ഈ വാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള ചില മഹത്തുക്കൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ വഴിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചാൽ തീർച്ചയായും ആ തൃപ്തിയുടെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്ക്, ആ പൊരുത്തത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ ഗേഹമാകുന്ന സ്വർഗീയ ലോകത്ത് ചെന്നെത്താൻ നമുക്കും ഭാഗ്യം നൽകും. ഇത് അള്ളാഹു അപ്രകാരമുള്ള അള്ളാഹുവിൻ്റെ പൊരുത്തത്തെ ദുനിയാവിൽ വെച്ച് തന്നെ വാഗ്ദാനം ചെയ്ത ആൾക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിൻഗാമികളായ ആൾക്കാർക്കും ഇത് നേടിയെടുക്കാനുള്ള വഴി എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബ. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹവാസം കൊണ്ട് സമുന്നതരായ സഹാബാക്കളെ സംബന്ധിച്ചാണ് അള്ളാഹു അവരിൽ സംതൃപ്തനാണ്. വറളു അൻഹു, സഹാബത്തും ഈമാനിക കുടുംബത്തിലെ അംഗങ്ങളും എപ്പോഴും അള്ളാഹുവിൽ സംതൃപ്തരായി ജീവിതം നയിക്കുന്നവരാണ്. ദാലിക ലിമൻ ഖശിയ റബ്ബ. ഈ വിശേഷ ഗുണം ആരുടെയെങ്കിലും കുത്തകയല്ല, ആർക്കെങ്കിലും വേണ്ടി മാത്രം തീരെഴുതി കൊടുത്തിരിക്കുന്നതല്ല. മറിച്ച് ആര് അള്ളാഹുവിനെ അവൻ്റെ മനസ്സുകൊണ്ട് ഭയപ്പെട്ട്, അള്ളാഹുവിനെ പേടിച്ച്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭൂമിയിൽ ജീവിതം നയിക്കുന്നു, അവർക്കെല്ലാം ഈ അംഗീകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ദാലിക ലിമൻ ഖശിയ റബ്ബ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ റിളാ, അവന്റെ പൊരുത്തം. അതാണല്ലോ ഈ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴിയിലേക്ക് ഞങ്ങളുടെ മനസ്സിനെ നീ ചേർക്കണം, ആ വഴിയിലേക്ക് ഞങ്ങളെ നയിക്കണം, ആ വഴിയിൽ ഞങ്ങളുടെ പാദ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തണം. ഞങ്ങളുടെ ഉറക്കവും സിറാത്തുൽ മുസ്തഖീമിലായിരിക്കണം, ഞങ്ങളുടെ ഉണർച്ചയും സിറാത്തുൽ മുസ്തഖീമിലായിരിക്കണം. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതും ഞങ്ങൾ പാനീയം കുടിക്കുന്നതും ഞങ്ങൾ കുടുംബജീവിതം നിറവേറ്റുന്നതും ഞങ്ങൾ കച്ചവടം ചെയ്യുന്നതും ഞങ്ങൾ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുന്നതും എന്ന് വേണ്ട, മനുഷ്യ ജീവിതത്തിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവവായുവിനേക്കാൾ ഒരു മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അവന്റെ ഉണർച്ചയും അവന്റെ ഓരോ നിമിഷങ്ങളും കഴിച്ചു കൂട്ടുക എന്ന് പറയുന്നത്. ഇത്ര ഗൗരവമേറിയ കാര്യമായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ഇത് നിർബന്ധമാക്കി നിർദ്ദേശിച്ചതെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങളായ ആൾക്കാർ എനിക്ക് നിങ്ങൾക്കും പഠിപ്പിച്ചു തരുന്നുണ്ട്. വഫ്ഖിനാ ലിസ്സബാതി അലാ മർതദൈതഹു, നീ തൃപ്തിപ്പെടുന്ന ഏതെല്ലാം കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളിൽ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഉറച്ചു നിൽക്കാനുള്ള സൗഭാഗ്യം എനിക്ക് നീ നൽകണമേ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഈ ചോദ്യത്തിന്റെ ഒരർത്ഥമാണ്. വവഫഖ്ത ലഹു മൻ അൻഅംത അലൈഹി മിൻ ഇബാദിക മിൻ ഖൗലിൻ വഅമലിൻ വദാലിക ഹുവ സിറാത്തുൽ മുസ്തഖീം. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്കും പറഞ്ഞു തരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിനോട് ഈ യാഥാർത്ഥ്യം ചോദിക്കാൻ പറയുമ്പോ ആ യാഥാർത്ഥ്യത്തിന്റെ ആഴം എത്ര വലുതാണ്, എത്ര ഗൗരവമേറിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തൗഫീഖ് നൽകിയ, അള്ളാഹു പൊരുത്തപ്പെട്ട ദാസന്മാരുടെ വാക്കുകൾ, മൻ അൻഅംത അലൈഹി, നീ നീ അനുഗ്രഹം ചെയ്ത ആൾക്കാർ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം. സിറാത്തുൽ മുസ്തഖീമിന് എന്താണ് വിവക്ഷ, അതെന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ വഴി എന്താണ്? അള്ളാഹു തന്നെ തുടർന്ന് പറഞ്ഞു തരികയാണ്, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴി, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയാണ്. മിനൻ നബിയീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഈ ലോകത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലായി ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളും കഴിച്ചുകൂട്ടിയിട്ടുള്ള സമുന്നതന്മാരായ വ്യക്തിത്വങ്ങളാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന പ്രവാചകന്മാരുടെ വഴിയെന്ന് അള്ളാഹു ഖുർആനിൽ അസന്നിഗ്ധമായി പറഞ്ഞു. ആ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരുടെ സംസ്കാരം എന്തായിരുന്നു, ആദർശം എന്തായിരുന്നു, സമൂഹം ഏതായിരുന്നു, അവർ നേരിട അവർ അഭിമുഖീകരിച്ച സാഹചര്യങ്ങൾ എന്തായിരുന്നു, പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപി വിശദീകരിക്കുന്നുണ്ട്.
അല്ലാഹ് അവസരം ലഭിക്കുമെങ്കിൽ അതിലേക്കൊക്കെ പോകാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചെയ്ത ആ അനുഗ്രഹീതരായ ആൾക്കാരുടെ കർമ്മങ്ങൾ അതിനെ പിൻപറ്റപ്പെടാൻ വളരെ ഉന്നതമായ മാതൃകയാണ്, സമുന്നതമായ മാതൃകയാണ്. അവരുടെ വാക്ക് അത് പിൻപറ്റപ്പെടാവുന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായും പിൻപറ്റപ്പെടാവുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് അൻഅംത അലൈഹിം, അവരുടെ മേൽ നീ അനുഗ്രഹം ചെയ്തവർ എന്ന് പറഞ്ഞതിന് ആരുടെയും വിശദീകരണത്തിലേക്ക് ആവശ്യമില്ലാതെ അള്ളാഹു തന്നെ വളരെ ചുരുങ്ങിയ ഭാഷയിൽ ഈ വാക്കിൽ പറഞ്ഞു, അൻഅംത അലൈഹിം, ആരുടെ മേലെല്ലാം നീ അനുഗ്രഹം ചെയ്തോ അവരുടെ വഴിയിൽ, അവരുടെ അമലുകളിൽ, അവരുടെ വാക്കുകളിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ, അവരുടെ ശൈലികളിൽ എനിക്ക് ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകണമേ. വദാലിക ഹുവ സിറാത്തുൽ മുസ്തഖീം. നീ അനുഗ്രഹം ചെയ്തവരുടെ കർമ്മങ്ങൾ അത് ചൊവ്വായ വഴിയാണ്, നേരായ വഴിയാണ്, വളവില്ലാത്തതാണ്, വക്രതയില്ലാത്തതാണ്, വഞ്ചനയില്ലാത്തതാണ്, അനീതിയില്ലാത്തതാണ്, അക്രമമില്ലാത്തതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് അല്ലാഹു അനുഗ്രഹം ചെയ്തവരുടെ വഴിയാകുന്ന സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ, ഭാഗ്യം നൽകണമേ എന്ന് ഒരു മുഅ്മിനായ മനുഷ്യനോട് ഈമാനിക കുടുംബത്തിലെ പത്ത് വയസ്സ് മുതൽ പ്രായമായ മുഴുവൻ അംഗങ്ങളുടെ മേലും ബാധ്യതയായി, നിർബന്ധമായ കടമയായി വെച്ചുകൊണ്ട് അള്ളാഹു നിർദ്ദേശിക്കുന്നതിനുണ്ടായ കാരണം ഇതിത്ര ഗൗരവമേറിയ കാര്യമാണ്, അല്ലെങ്കിൽ എത്രമാത്രം ഗൗരവമേറിയ കാര്യമാണ് എന്ന് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. ലിഅന്ന മൻ വഫഖ ലിമാ വഫഖ ലഹു മൻ അൻഅംത അലൈഹി മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ ഫഖദ് വഫഖ ലിൽഇസ്ലാം. സിറാത്തുൽ മുസ്തഖീമിന് മറ്റൊരു വിശദീകരണത്തിലേക്ക് മഹാന്മാർ വ്യാഖ്യാനം കൊണ്ടുപോവുകയാണ്. എന്തുകൊണ്ടാണ് നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയെ പിൻപറ്റണമെന്ന് പറഞ്ഞത്? അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് അള്ളാഹു തന്നെ വിശദീകരിക്കാനുണ്ടായ കാരണം. ലിഅന്ന മൻ വുഫിഖ ലിമാ വഫഖ ലഹു മൻ അൻഅംത അലൈഹി, നീ അനുഗ്രഹം ചെയ്തവരുടെ അമലുകളെ പിൻപറ്റാൻ, ശൈലികളെ പിൻപറ്റാൻ ഭാഗ്യം ലഭിച്ചവർ അവരാരാണ്? മിനൻ നബിയീൻ, പ്രവാചകന്മാർ, വസ്സദ്ദീഖീൻ, സത്യസന്ധന്മാർ, വശുഹദായി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവരുടെ ജീവനെ അർപ്പണം ചെയ്തവർ, വസ്സാലിഹീൻ.
സദാചാരങ്ങളുടെയും സൽക്കർമ്മങ്ങളുടെയും മാതൃകാപരമായ ജീവിതം നയിച്ച സാലിഹീങ്ങളുടെയും മാർഗത്തെ പിൻപറ്റാൻ ആർക്കെങ്കിലും ഭാഗ്യം ലഭിച്ചാൽ ഫഖദ് വുഫിഖ ലിൽ ഇസ്ലാം, അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ജീവിതത്തിന്റെ മേഖലകളിലേക്കുള്ള കവാടങ്ങൾ തുറന്നു കൊടുക്കലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ജീവിതമല്ലാത്ത മറ്റൊരു ജീവിതവും ഒരാളിൽ നിന്നും അല്ലാഹു സ്വീകരിക്കുകയില്ല എന്നുള്ളത് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചതാണ്. അതിന് അതിനുള്ള ഏറ്റവും ഏറ്റവും ഗൗരവമേറിയ വഴി ഇസ്ലാമികമായ ജീവിതമാണ്. വതസ്ദീഖിർ റുസുൽ, പ്രവാചകന്മാരെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നിയോഗിച്ച പ്രവാചകന്മാരെ വാസ്തവീകരിക്കലാണ്. വത്തമസ്സുകി ബിൽ കിതാബി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥങ്ങളെ മുറുകെ പിടിക്കലാണ്. വൽ അമലി ബിമാ അമറഹുല്ലാഹു തആല ബിഹി, അള്ളാഹു ഏതെന്നുകൊണ്ട് കൽപ്പിച്ചോ ആ കൽപ്പനയെ മുറുകെ പിടിക്കുവാനുള്ളതായ സാഹചര്യം അവന്റെ ജീവിതത്തിലുണ്ടാകുന്നതിന്. വൽ ഇൻതിജാരി അമ്മാ ദജറഹു അൻഹു, ഏതൊക്കെ കാര്യങ്ങളിൽ നിന്നും അരുത് എന്ന് പറഞ്ഞോ അരുത് എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്നും മാറി നിൽക്കാൻ മനുഷ്യൻ എന്ത് വേണം? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം വേണം. കഴിഞ്ഞ ആഴ്ച ബഹുമാന്യനായ ഉസ്താദ് അവർകൾ അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കുമാറാകട്ടെ, ഇസ്ലാമിലെ പരസ്യമായ ഒരു വിട്ടുനിൽക്കേണ്ട കാര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കുകയുണ്ടായി. ആർക്ക് എന്ത് പ്രചോദനമാണ് നൽകുന്നത്? അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യത്തിൽ നിന്നും ഒരു മനുഷ്യന് വിട്ടുനിൽക്കാൻ കഴിയണമോ? അവൻ സിറാത്തുൽ മുസ്തഖീമിലായിരിക്കണം. വൽ ഇൻസിജാരി അമ്മാ ദജറഹു അല്ലാഹു ബിഹി, അള്ളാഹു ഏത് കാര്യത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കൽപ്പിച്ചോ അരുത്, തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ നിയമപരിധികളാണ്. ഫലാ തഅ്തദൂഹാ, നിങ്ങൾ അതിനെ ലംഘിക്കരുത് എന്ന് അള്ളാഹു പറയുമ്പോ ആ അള്ളാഹുവിന്റെ വാക്കിനെ മാനസികമായി ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാകണമെങ്കിൽ എന്റെ ഹൃദയത്തിൽ സിറാത്തുൽ മുസ്തഖീം ഉണ്ടാകണം. എന്റെ വഴിയിൽ എന്റെ മനസ്സിൽ സിറാത്തുൽ മുസ്തഖീം ഉണ്ടാകണം. എന്റെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ ഇതാരുടെ കൽപ്പനയാണ്, ആരോടാണ് പറയുന്നത്, ആരാണ് പറയുന്നത് എന്നുള്ള ബോധമുണ്ടാകണം. ആ ബോധത്തിന്റെ പേരാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അല്ലെങ്കിൽ അതിന്റെ പേരാണ് ഈമാൻ, അല്ലെങ്കിൽ അതിന്റെ പേരാണ് ഇസ്ലാം. ഇതിന്റെ എല്ലാം പദാനുപദം വ്യത്യസ്തമായ പര്യായ പര്യായ പദമാണെന്ന് പറയാൻ കഴിയുമെങ്കിലും ഇതിന്റെ എല്ലാം വിശദീകരണം ചെന്നെത്തുന്നത് ഒരു കാര്യത്തിലേക്കാണ്, സിറാത്തുൽ മുസ്തഖീം. അദാലിക ഹുവ സിറാത്തുൽ മുസ്തഖീം, അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ എനിക്ക് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുമ്പോ അള്ളാഹു വിട്ടുനിൽക്കണം, മാറി നിൽക്കണം, അരുത് എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള പ്രചോദനം, അതിന്റെ പേരാണ് സിറാത്തുൽ മുസ്തഖീം. അത് അള്ളാഹുവിനോട് ഓരോ ദിവസവും നിർബന്ധമായും പതിനേഴ് പ്രാവശ്യം ചോദിച്ചേ മതിയാകുകയുള്ളൂ. അത്ര ഗൗരവമേറിയ കാര്യമാണ്. കാരണം പൈസയുടെ അല്ലെങ്കിൽ ദുനിയാവിന്റെ അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ളതായ ഭൗതികമായ നേട്ടങ്ങൾ കാണുമ്പോ എന്റെ മനസ്സ് ചാഞ്ചാടുന്നവനാണെങ്കിൽ, വഴുകന്മാരെ പോലെ കുറുക്കന്മാരെ പോലെ വഴുതി മാറുന്നവനാണെങ്കിൽ അവന് ഹിദായത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം അവകാശപ്പെടാൻ സാധ്യമാകില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ നിലയിൽ ഓരോ ദിവസവും നിങ്ങളുടെ രാവിലും പകലിലും നിങ്ങളുടെ ഉണർച്ചയിലും എല്ലാ അവസ്ഥയിലും അള്ളാഹുവിനോട് ഈ വഴിയെ ചോദിച്ചു കൊണ്ടേയിരിക്കണം. ഈ വഴിയിൽ നിന്നും വ്യതിചലിച്ച സമയത്താണ് നിന്റെ മരണമെങ്ങാണ് സംഭവിച്ചു പോകുന്നത് എങ്കിൽ അള്ളാഹ് കാക്കുമാറാകട്ടെ, തീർച്ചയായും അത് നിനക്ക് തീർക്കാൻ പറ്റാത്ത, പരിഹരിക്കാൻ പറ്റാത്ത ഒരു അപാദത്തിലേക്ക്, നാരകീയമായ ശിക്ഷയിലേക്ക് ജീവിതത്തിന്റെ കാലാകാലമായ മുഴുവൻ രാവുകളും പകലുകളും അതികഠിന കഠോരമായ നരകത്തിന്റെ കുണ്ടുകളിലേക്ക് നിന്നെ ആപതിപ്പിക്കുവാൻ കാരണമാകും. ആയതിന്റെ പേരിൽ അല്ലാഹ് അരുത് എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള പ്രചോദനം അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ചൊവ്വായ വഴിയിൽ എനിക്ക് നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾക്കും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ദുആയോടുകൂടി ചോദിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിരിക്കുകയാണ്. വൽ ഇൻസിജാരി അമ്മാ സജറഹു അൻഹു, ഏത് കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ അള്ളാഹു പറഞ്ഞോ ആ വിട്ടുനിൽക്കാനുള്ള പ്രചോദനം ഉണ്ടാകണമോ? അവന്റെ ജീവിതത്തിൽ സിറാത്തുൽ മുസ്തഖീം ഉണ്ടാകണം. വത്തിബാഇ മിൻഹാജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മാർഗം എന്താണോ ആ മാർഗത്തെ പിൻപറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകണം എനിക്ക് എന്ന് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിലൂടെ ചോദിക്കുകയാണ്. വമിൻഹാജിൽ ഖുലഫാഇർ റാഷിദീനൽ അർബഅത്തിൽ മുജ്തഹിദീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വഴിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം എനിക്ക് നിങ്ങൾക്ക് മാതൃകയായ ഖുലഫാഉർ റാഷിദീന്റെ ചര്യകളെ പിൻപറ്റാനുള്ള പ്രചോദനം എനിക്ക് പ്രേരണയുണ്ടാകണമെങ്കിൽ എന്നിൽ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ഉണ്ടാകണം. അള്ളാഹുവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ഈമാനികമായ പ്രചോദനം ഉണ്ടാകണം. വൽ ഖുലഫാഇൽ അർബഅ വകുല്ലി അബ്ദിൻ സാലിഹീൻ വഅദ്ഖിൽനാ ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹീൻ. നിന്റെ കരുണയുടെ പേരിൽ എന്റെ നാമവും നിന്റെ സജ്ജനങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ അത് ചേർത്തേക്കണമേ എന്ന് ദുആ ചെയ്യാൻ അള്ളാഹു മുഅ്മിനീങ്ങളോട് കൽപ്പിക്കുമ്പോ അതിന്റെ ആഴവും ഗൗരവവും എത്രമാത്രം വലുതാണ്. വകുല്ലു ദാലിക മിനസ് സിറാത്തിൽ മുസ്തഖീം, ഖുലഫാഉർ റാഷിദീങ്ങളുടെ വഴി അത് സാലിഹീൻ സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിയാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭൂമിയിൽ ജീവിക്കുന്ന ഈമാനികമായ സലാഹിയത്തിന്റെ മുഅ്മിനീങ്ങളുടെ വഴി അത് സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വഴിയിൽ എനിക്കും നിങ്ങൾക്കും എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകണമേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ഇനി ഒരു മനുഷ്യന് ഈ വിഷയത്തെ സംബന്ധിച്ച് സംശയമുണ്ടാകാം. എന്താ ഉസ്താദെ, ഞങ്ങൾ സിറാത്തുൽ മുസ്തഖീമിലല്ലേ, ഞങ്ങൾ അഞ്ചു നേരവും നമസ്കാരം നിലനിർത്തുന്നവരല്ലേ, ഞങ്ങൾ സത്യത്തിന്റെ വഴിയിലല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ അല്ലാഹു തആല ഇങ്ങനെ പതിനേഴ് പ്രാവശ്യം നിർബന്ധമായിട്ടും ഇതിന് തന്നേക്കണമേ എന്ന് ദുആ ചെയ്യാൻ ആവശ്യപ്പെടേണ്ട യാഥാർത്ഥ്യം എന്താണ്? അതാണ് ഞാൻ പറഞ്ഞത്. മഹാന്മാരായ മുഫസ്സിരീങ്ങളായ ആൾക്കാർ അവർ നൽകുന്ന വ്യാഖ്യാനം ഇതാണ്: എൻ്റെ റൂഹ് പിരിയുന്നത് വരെയും, എൻ്റെ റൂഹ് അല്ലാഹു തിരഞ്ഞെടുപ്പ് തിരിച്ചു വിളിക്കുന്നത് വരെയും എൻ്റെ വഴിയിൽ മുഴുവനും സത്യത്തിന്റെയും സമാധാനത്തിന്റെയും നീതിയുടെയും വഴിയിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു ഗൗരവമേറിയ ഗംഭീരമായ ആദർശത്തിന്റെ ആശയത്തിന്റെ വഴിയിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ, നിങ്ങളുടേതായ ഇണകൾ, നിങ്ങളുടെ ദുന്യാവിന്റെ കെണികൾ എല്ലാം സർവാത്മന മുഴുവൻ കാര്യങ്ങളും ഒരുപോലെ നിങ്ങളെ വഞ്ചനയിൽ അകപ്പെടുത്താൻ വേണ്ടി കുൽസിത ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയതിന്റെ പേരിൽ ആ പരിശ്രമ പരിശ്രമങ്ങളെ ബാത്തിലാക്കണമെങ്കിൽ, നിഷ്ഫലമാക്കണമെങ്കിൽ തീർച്ചയായും എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു ആർജവമാണ്, ഒരു അവബോധമാണ്, ഒരു ഉൾക്കാഴ്ചയാണ്, ഒരു ചിന്താഗതിയാണ്, ഒരു മാനസികമായ അവസ്ഥയാണ് അള്ളാഹുവിന് പൊരുത്തമായ വഴിയിൽ എല്ലാ സമയത്തും ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ആ ചോദ്യം അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നത്. എന്താണ് അങ്ങനെ ചോദിക്കാനുണ്ടായ കാരണം അതിനെ സംബന്ധിച്ചും മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവസരമാകുമെങ്കിൽ ലഭിക്കുമെങ്കിലാകാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.